മധ്യവേനൽ അവധിയാരംഭിച്ചതോടെ ഹൈറേഞ്ചിലെ ബോട്ടിംഗ് സെന്ററുകൾ സജീവമാകുന്നു. ബോട്ടിംഗ് ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളമടക്കമുള്ള സെന്ററുകളിൽ എത്തുന്നത്. വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ജില്ലയിലേക്ക് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന മാസങ്ങളാണ് ഏപ്രിൽ, മെയ് മാസങ്ങൾ. വിദ്യാലയങ്ങൾ അടച്ച് മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവും വർദ്ധിച്ചു. ഇതോടെ ബോട്ടിംഗ് സെന്ററുകൾ കൂടുതൽ സജീവമായി. ബോട്ടിംഗ് ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളം അടക്കമുള്ള സെന്ററുകളിൽ എത്തുന്നത്.
போட்டிங் எக்ஸ்பீரியன்ஸ் இங்கே ரொம்ப சூப்பராக இருந்துச்சு. அண்ட் இந்த ஸ்பீட் போட் நாங்கள் ட்ரை பண்ணோம். It was so awesome and location செம்மையாக இருக்குது. ஸோ இதான் ஃபர்ஸ்ட் டைம் நான் ஸ்பீட் போட் ட்ரை பண்ணுறது. சூப்பராக இருந்துச்சு. அண்ட் டிரைவிங் ரொம்ப நல்லா பண்ணுறாங்க. ரொம்ப லைக் ஸ்போர்ட்டிவாக இருக்குது. த்ரில்லிங், ரொம்ப த்ரில்லிங்காக இருந்துச்சு.
Boating experience was really good. I mean, we were looking for adventure in a very silent place. But yeah, we didn't expect that it would be this enjoyable. Yeah. Thank you so much for
It was the first time experience and it was a great experience.
Yep.
We didn't see this anywhere else.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷം ഹൈറേഞ്ചിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിരുന്നു. പോയ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ നാളുകളിലും പ്രതീക്ഷിച്ച രീതിയിലുള്ള സഞ്ചാരികൾ ഹൈറേഞ്ചിലേക്ക് എത്തിയില്ല. ഇത് ഈ മേഖലയിൽ നിന്നും വരുമാനം കണ്ടെത്തുന്നവർക്ക് തിരിച്ചടിയായിരുന്നു. മൂന്നാറിലേക്കെത്തുന്ന വലിയൊരു വിഭാഗം സഞ്ചാരികളും ബോട്ടിംഗ് സെന്ററുകളിലെത്തിയ ശേഷമേ മടങ്ങാറുള്ളൂ. വരും ദിവസങ്ങളിൽ ബോട്ടിംഗ് സെന്ററുകളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ചെങ്കുളം ഡാമിലെ ബോട്ടിങ്ങിന് ഞങ്ങളിന്ന് വന്നത്, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളൊരു 3 ഫാമിലി ഉണ്ട്. വളരെ നന്നായിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറി, പിന്നെ അതേപോലെ തന്നെ ഒരു ഫാമിലി ബോട്ടിലും കയറിയിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഭംഗിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
News bureau, Adimaly.